ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് ശ്രീ സത്യസായി സേവാ സംഘടനയുടെ തിരുവനന്തപുരം ജില്ലാ മഹിളാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആറ്റുകാൽ ക്ഷേത്രത്തിലെ പ്രാർത്ഥനാ മണ്ഡപത്തിൽ ലളിത സഹസ്രനാമജപം നടത്തി എഴുന്നൂറിൽപരം മഹിളകൾ ഈ നാമജപത്തിൽ പങ്കെടുത്തു ലോകമംഗളത്തിനും സമാധാനത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് എല്ലാ വർഷവും ദേവി സന്നിധിയിൽ സഹസ്രനാമജപം നടത്തുക ഗണേശ പ്രാർത്ഥനയോടെയും വേദജപത്തോടെയുമാണ് നാമജപം ആരംഭിക്കുന്നത് ആറ്റുകാൽ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിലേറെയായി സത്യസായി സേവാ സംഘടന വർഷത്തിൽ രണ്ട് പ്രാവശ്യം ക്ഷേത്രമണ്ഡപത്തിൽ ലളിത സഹസ്രനാമജപം നടത്തിവരുന്നു ആറ്റുകാൽ ഉത്സവത്തോടനുബന്ധിച്ചും നവരാത്രി ഉത്സവ കാലത്തുമാണ് ഇത്തരത്തിൽ സത്യസായി സംഘടനയുടെ നേതൃത്വത്തിൽ ലളിതാ സഹസ്രനാമജപം നടത്തുക ഇതോടൊപ്പം ക്ഷേത്രമുറ്റത്ത് ഔഷധ കൂട്ടുകളിട്ട് തിളപ്പിച്ചാറ്റിയ ചൂടുള്ള കുടിവെള്ള വിതരണവും സത്യസായി സേവാ സംഘടനയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണിവരെ ദിവസേന പരം സേവാദൽമാരുടെ സഹകരണത്തോടെ പത്ത് ഉത്സവ ദിവസവും കുടിവെള്ള വിതരണം നടക്കും ആറ്റിയാൽ പാതാരില്ലകളിൽ ശതഭൂമി പ്രണാമങ്ങൾ നമ്മൾ ശ്രീ സത്യസായി സേവ സംഘടനയുടെ മഹിളാ വിഭാഗം തിരുവാൻഡ്രം ജില്ല നമ്മൾ ഭക്തിപൂർവം സ്നേഹത്തോടെ അർപ്പിക്കുകയാണ് വീണ്ടും ഒരു ഉത്സവകാലം പരമായി നമുക്ക് വീണ്ടും ഈ പുണ്യ സ്ഥലത്ത് ഈ പ്രാർത്ഥനാ മണ്ഡപത്തിൽ ഇവിടെ അമ്മയുടെ അനുഗ്രഹത്താൽ ഇവിടെ വന്ന് സ്ത്രീ ലളിതാ സഹസ്രനാമം ജപം ചെയ്യുവാനും അത് മറ്റുള്ളവർ കേൾക്കുവാനും ഉള്ള ഒരു സാഹചര്യം നമുക്ക് ഒരുക്കിത്തരികയുണ്ടായി നമുക്കെല്ലാവർക്കും അറിയാം ഈ കലിയുഗത്തിൽ ഈ നാമജപം ആണ് ഏറ്റവും ഉത്തമമാർഗ്ഗം ഭഗവാന്റെ അമ്മയുടെ അനുഗ്രഹം നേടാനായി ഇത് നമ്മൾ ജപിക്കുന്നവർ ഇത് ഇവിടെ ഇന്ന് പത്ത് അഞ്ഞൂറിൽ പരം അനുളകൾ എത്തിയിട്ടുണ്ട് ഈ ജപിക്കുന്നവർക്ക് മാത്രമല്ല ഈ ജപം കേൾക്കുന്നവർക്ക് ശ്രോതാക്കൾക്കും അതേ ഫലമാണ് ഉണ്ടാകുന്നത് ഈ ജപത്തിനോടൊപ്പം നമ്മൾ ഈ പുണ്യ സ്ഥലത്ത് കുടിവെള്ളവും വിതരണവും നമ്മൾ ശ്രീ സത്യസായി സേവാ സംഘടന ചെയ്ത് വരുന്നുണ്ട് അതിൽ രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഒമ്പത് പത്ത് മണിവരെ ശുദ്ധജലം അതായത് വെള്ളം തിളപ്പിച്ച് ഔഷധ സസ്യങ്ങൾ അതിലിട്ട് തിളപ്പിച്ച ആ ആറ്റിയ വെള്ളമാണ് നമ്മളുടെ ഭക്തജനങ്ങൾക്കും കൊടുക്കുന്നത് അപ്പം ഇതേപോലെ എല്ലാ വർഷവും ഇനിയും ഇനിയും ഒരു അവസരം സ്റ്റേറ്റ് മഹിളാ കോർഡിനേറ്റർ ആശാ റോയ് ജില്ലാ കോർഡിനേറ്റർ സുമ പോയിന്റ് ഓഫ് കോണ്ടാക്ട് മീഡിയ പി എസ് ഗീത സത്യബാമ വിജയലക്ഷ്മി ജില്ലാ പ്രസിഡന്റ് ആർ ജി വിനോദ് ബാബു സ്റ്റേറ്റ് പി ഒ സി ഒ പി സഞ്ജീവ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി തലസ്ഥാന വാർത്തകൾ തിരുവനന്തപുരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ കൂടാതെ ും നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡ് ഇലക്ട്രിക്കൽ പ്ലംബിംഗ് സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി സി എസ് ഏജൻസീസ് ആൻഡ് ഇലക്ട്രിക്കൽസ്